ഇത് തിന്ന്.
ഭയങ്കര ഉപ്പ്, സീരിയസ്ലി ഒരുമാതിരി ഉപ്പ് പിടിച്ചിരിക്കുന്നു, കൊള്ളത്തില്ല.
ഇത് ഉപ്പ് പിടിക്കാൻ വേണ്ടി ഞാൻ എക്സ്ട്രാ ഉപ്പൊന്നും ഇട്ടിട്ടില്ല.
ഏ, ഒരുമാതിരിയാവുന്നു.
ആ.
മതി, എനിക്ക് വേണ്ട.
അജു എന്നെ തനി കൊണ നീ അറിയാം, മര്യാദ ഇത് തിന്നാതെ ഇവിടെ എണീറ്റാലാ.
ഏ, അത് നീ ഇത്രയും തട്ടിയിട്ട് ആര് പറഞ്ഞു?
ഇതിനകത്ത് എന്ത് തട്ടിയിട്ടത്? അതിനകത്ത് തന്നെ ഒരു ഇച്ചിരി ഇട്ട് നിനക്ക് വേണോന്ന് പറഞ്ഞിട്ടല്ലേ ഇട്ടത്.
ഏ, ഭയങ്കര ഉപ്പ്.
തിന്നടാ തിന്നടാ തിന്നടാ, കാണിച്ചു തരാം നിന്നെ.
ഏ. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട,
മര്യാദക്ക് എവിടെ ഇരുന്നോ? ഇരിക്കണം അവിടെ.
കൊള്ളത്തില്ല.
മര്യാദക്ക് ഇവിടെ ഇരുന്നോ?
ആ.
കിട്ടലേ എന്നിട്ട് വന്നിരിക്കണം അവിടെ.
ഏ. കൊള്ളാത്ത സാമ്പാർ നീ എന്നെ വായി കുത്തിക്കരി തിന്ന് തിന്ന്
മര്യാദക്ക് വന്ന ആ കപ്പ മൊത്തം തിന്നിട്ട് ഇവിടെ എണീറ്റ് പോയാ മതി.
അത് കൊള്ളത്തില്ല.
ഇല്ലെങ്കിൽ നിനക്കൊരു സാധനം ഇന്ന് പട്ടിണി കിടക്കണം ഞാൻ.
ഞാൻ വെളിയിൽ നിന്ന് വാങ്ങിച്ചു കഴിക്കും.
ആ പച്ച വെള്ളം തരത്തില്ല, വന്നിരിക്കണം അവിടെ.
ആ, എനിക്ക് വേണ്ട, കൊള്ളത്തില്ല അത്. കൊള്ളാത്ത കൊള്ളാത്ത സാധനം ഞാൻ പിന്നെ എങ്ങനെ കഴിക്കാനാ?
ഈ കപ്പ നീ ഉണ്ടാക്കിയ കപ്പ, ഞാനല്ല.
കപ്പയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ഭയങ്കര പുളിയാ ഒരുമാതിരി മീൻകറിക്ക്.
ഈ മീൻകറി നീ ഇന്നലെ തിന്നത്. മര്യാദക്ക് ഇവിടെ വന്നിരുന്നോ? തിന്നടാ തിന്നടാ
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, അടങ്ങിയില്ല, എനിക്ക് വേണ്ട.
തിന്നടാ തിന്ന അങ്ങോട്ട്.
ദേ,
ഫുഡ് ഇവിടെ വേസ്റ്റ് ചെയ്യാൻ ഫുഡ് ഇവിടെ വേസ്റ്റ് ചെയ്യാൻ സമ്മതിക്കത്തില്ല.
ഇത് കുറവാണ് ഇതിന്റെ അത്
അതൊക്കെ കാണും, അതൊക്കെ കാണും.
മുള്ളൊക്കെ.